രാത്രിയിൽ കണ്ടാൽ കടും പച്ചനിറത്തിൽ തിളങ്ങുന്ന മൂങ്ങയുടെ പ്രതീതി സൃഷ്ടിക്കുന്ന സസ്യമാണ് thismia thaithongiana. ഇത്തവണത്തെ വേൾഡ് നേച്ചർ ഫോട്ടോഗ്രാഫി അവാർഡ്സിൽ ഒരു വിഭാഗത്തിൽ പുരസ്കാരം ലഭിച്ചത് ഈ അപൂർവ സസ്യത്തിന്റെ ചിത്രത്തിനായിരുന്നു. തായ്ലാന്റിലെ ഒരു വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിലാണ് ഈ സസ്യം വളരുന്നത്. മരങ്ങളുടെ താഴെ നിന്നും ഇവ മുളച്ചുവരും. മൈക്കോ ഹെട്രോടോപ്പിക് വിഭാഗത്തിൽപ്പെടുന്നതാണ് ഈ സസ്യം. സാധാരണ സസ്യങ്ങളെപ്പോലെ പ്രകാശ സംശ്ലേഷണത്തിലൂടെ ഊർജവും ധാതുക്കളും കണ്ടെത്തുന്നതിന് പകരം ഫംഗസുകളിൽ നിന്നാണ് ഈ ഗണത്തിലുള്ള സസ്യങ്ങൾ ഇവ സ്വീകരിക്കുന്നത്. മരങ്ങളുടെ വേരുകളുമായി ബന്ധപ്പെട്ടുള്ള ഫംഗസുകളെ ചുറ്റിപ്പറ്റിയാണ് ഇവയുടെ വളർച്ച. രണ്ടായിരത്തി പതിനെട്ടിൽ തായ്ലൻഡിലെ ഡോയ് ഹുവ മോഡ് മലനിരകളിലാണ് ഇവയെ കണ്ടെത്തിയത്. ഈ സസ്യത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ കുറവായതിനാൽ ഇവയെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. വിചിത്ര മൂങ്ങയുടെ കണ്ണെന്ന് തായ്ലാൻഡിലെ ഭാഷയിൽ അർത്ഥം വരുന്ന ഹിസാവോങ് ടാ നോക്ക് ഹൂക്ക് എന്ന പേരും ഇതിനുണ്ട്. ഈ ചെടി മണ്ണിൽ നിന്ന് പൊട്ടിവരുന്ന ഘട്ടമെത്തുന്നതുവരെ ഭൂമിക്കടിയിലാണ് വസിക്കുന്നത്. ഭൂമിയിൽ നിന്ന് വന്നാലും ഇവയെ കണ്ടെത്താൻ പാടാണ്. ഇവയുടെ വലിപ്പം വളരെ ചെറുതായതിനാലാണ് ഇത്. രണ്ട് മുതൽ എട്ട് മില്ലിമീറ്റർ വരെയാണ് ഇവയുടെ വലിപ്പം. ഈ സസ്യങ്ങളല്ലാതെയും മൈക്കോ ഹെട്രോടോപ്പിക് ശൈലി പിന്തുടരുന്നുണ്ട്. ഫംഗസുകളിൽ നിന്ന് ഊർജവും ധാതുക്കളും മോഷ്ടിക്കുന്നവയായാണ് ഇവയെ കണക്കാക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.